എല്ലാവർക്കും നമസ്കാരം. പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാറിന്റെ അമ്മ മലയാളം എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്. കാവ്യക്കരുക്കളിൽ താരാട്ടുപാട്ടിൻ്റെ ഇണച്ചതിച്ചേലറിഞ്ഞു ചിരിച്ചൊരാൾ ഞെട്ടിത്തെറിച്ചു തകർന്നു ചോദിക്കുന്നു, വിറ്റുവോ നീ എൻ്റെ ജീവിത ഭാഷയെ? ഓലയും നാരായവും കാഞ്ഞിരത്തിൻ്റെ ചോലയിൽ വെച്ചു നമിച്ചു തിരിഞ്ഞൊരാൾ ആദിത്യനേത്രം തുറന്നു ചോദിക്കുന്നു, ഏതു കടലിൽ എറിഞ്ഞു നീ ഭാഷയെ? ചിഞ്ചിലം നിന്നു ചിലങ്കകളൂരിട്ട് നെഞ്ചത്തു കൈവച്ചു ചോദിക്കയാണൊരാൾ, ചുട്ടുമോ നീ എൻ്റെ ജീവിത ഭാഷയെ? വീണപൂവിൻ്റെ ശിരസ്സു ചോദിക്കുന്നു, പ്രേമസംഗീത തപസ്സു ചോദിക്കുന്നു, ചിത്രയോഗത്തിൻ നഭസ്സു ചോദിക്കുന്നു, മണിനാദമാർന്ന മനസ്സു ചോദിക്കുന്നു, പാടും പിശാച് ശപിച്ച് ചോദിക്കുന്നു, പന്തങ്ങൾ പേറും കരങ്ങൾ ചോദിക്കുന്നു, കളിയച്ച നെയ്ത കിനാവ് ചോദിക്കുന്നു, കാവിലെ പാട്ടിൻ കരുത്തു ചോദിക്കുന്നു, പുത്തരിച്ചുണ്ടായ ഗോവിന്ദ ചിന്തകൾ പുസ്തകം വിട്ടു തഴച്ചു ചോദിക്കുന്നു, എവിടെ എവിടെ സഹ്യപുത്രി മലയാളം, എവിടെ എവിടെ സ്നേഹപൂർണ മലയാളം? മലിനവസ്ത്രം ധരിച്ചോടയിൽ നിന്നെണീറ്റ് അരുതരുതു മക്കളെ എന്നു കേഴുന്നു, ശരണഗതിയില്ലാതെ അമ്മ മലയാളം, ഹൃദയത്തിൽ നിന്നും പിറന്ന മലയാളം. ആരുടെ മുദ്ര ഇതാരുടെ ചോര, ആരുടെ അനാഥമാം മുറവിളി, ആരുടെ നിലയ്ക്കാത്ത നിലവിളി, അച്ഛൻ്റെ തീമൊഴി അമ്മയുടെ തേൻമൊഴി, ആരോമൽ ചേകോന്റെ അങ്കത്തിരുമൊഴി, ആർച്ചയുടെ ഉറുമിമൊഴി ചെറുമന്റെ കരൾമൊഴി, പരശിപ്പെരുമ്പടപ്പോരിൻ നിറമൊഴി, കുഞ്ഞാലിവാൾമൊഴി തച്ചോളി തുടിമൊഴി, തോരാതെ പെയ്യുന്ന മാരിത്തെറിമൊഴി. തേകുവാൻ ഊഞ്ഞാലിലാടുവാൻ പൂനുള്ളി ഓടുവാൻ വിള കൊയ്ത് കേറുവാൻ വിത്തിടാൻ സന്താപ സന്തോഷമൊക്കെ അറിയിക്കുവാൻ തമ്മിൽ പിണങ്ങുവാൻ പിന്നെയും ഇണങ്ങുവാൻ പാടുവാൻ പഞ്ചാര കൈപ്പേറെ ഇഷ്ടമെന്നോതുവാൻ കരയുവാൻ പൊരുതുവാൻ ചേരുവാൻ ചുണ്ടത്തിരുന്നു ചൂണ്ടിത്തന്ന നന്മയാണമ്മ മലയാളം, ജന്മ മലയാളം, അന്യമായി പോകുന്ന ജീവ മലയാളം.
ഓർക്കുക, അച്ഛനും അമ്മയും പ്രണയിച്ച ഭാഷ മലയാളം. കുമ്പിളിൽ കഞ്ഞി വിശപ്പാറ്റുവാൻ വാക്കു തന്ന മലയാളം. പെങ്ങളോടെല്ലാം പറഞ്ഞു തളിർക്കുവാൻ വന്ന മലയാളം. കൂലി പോരെന്നതറിഞ്ഞു പിണങ്ങുവാൻ ആയുധം തന്ന മലയാളം. ഉപ്പുകർപ്പൂരമുമുക്കി ഉപ്പേരി തൊട്ടു കാണിച്ച മലയാളം. പുള്ളുവൻ വീണ പുല്ലാങ്കുഴൽ നന്തുണി ചൊല്ലു കേൾപ്പിച്ച മലയാളം. പൊട്ടിക്കരഞ്ഞുകൊണ്ടോടി വീഴുന്നു കഷ്ടകാലത്തേൻ കയത്തിൽ. രക്ഷിച്ചിടേണ്ട കൈ കല്ലെടുക്കുമ്പോൾ ശിക്ഷിച്ചു തൃപ്തരാകുമ്പോൾ ഓ മനത്തിങ്കൾ കിടാവ് ചോദിക്കുന്നു, ഓണമലയാളത്തെ എന്തു ചെയ്തു, ഓമൽ മലയാളത്തെ എന്തു ചെയ്തു? നന്ദി.